മോളെ, ഇതാണ് നിന്റെ ഭർത്താവിന്റെ വീട്. ഇതാണ് നിന്റെ അമ്മായിയച്ഛൻ ഭജഗോവിന്ദൻ. നമസ്കരിക്കും മോളെ.
ഏ, ചതിച്ചോ ദൈവമേ! എടാ മഹാപാപി, എടാ ഞാൻ എന്തോന്നായി കാണുന്നത്?
എന്താ എന്താ ഇതൊക്കെ?
തിടുക്കം കൂട്ടണ്ട, ചുരുക്കി അങ്ങ് പറഞ്ഞേക്കാം. ഇതെന്റെ അനന്തരവൾ, പേര് ലേഖ.
എടാ കാലമാടാ, നിന്റെ അനന്തരവളാണോടാ?
അച്ഛൻ മിണ്ടാ നിൽക്ക്, ആ മനുഷ്യൻ പറയട്ടെ.
ഇനി പറയാനൊന്നുമില്ല. നിങ്ങളുടെ ചെറുക്കനും ഞങ്ങളുടെ പെണ്ണും തമ്മിൽ ഗുലാനായി. ഞങ്ങൾ മെറി നടത്തി കൊടുത്തു അല്ലേ ആശാനെ?
എങ്കിൽ നീ പറയടാ, ഞാൻ മാറിയേക്കാം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പെണ്ണിനെയും ചെറുക്കനെയും കുടിയിരുത്താൻ വന്നിരിക്കുകയാണ് ഞങ്ങള്.
എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ കോടിക്കാരാ.
അത് ശരി, വീട് കയ്യേറാൻ വന്നിരിക്കുകയാണല്ലേ?
അത് കൊള്ളാം. കല്യാണവും കഴിഞ്ഞ് വരുന്ന കയ്യേറ്റമാണോ?
അനാവശ്യം പറയാതിരിക്കും മനുഷ്യ. എന്റെ സഹോദരന് ഞാൻ അറിയാതൊരു കല്യാണമോ?
പുറത്തു പോകുന്ന ആങ്ങളമാര് ചെയ്യുന്നതൊക്കെ വീട്ടിലിരിക്കുന്ന പെങ്ങന്മാരോട് അറിയണമെന്ന് വാശി പിടിച്ചാ കുഴഞ്ഞു പോകും കേട്ടോ.
പുറത്തു പറയാൻ കൊള്ളാത്തൊക്കെ ആയിരിക്കും നടക്കുന്നത്.
ഈ പെണ്ണിനെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ അവിടുന്ന്?
അതെന്ത് മര്യാദയാ കുഞ്ഞെ? അവിടെ ഭർത്താവിന്റെ വീട്ടിലല്ലേ അവള് താമസിക്കേണ്ടത്?
ഭർത്താവോ? ഏത് ഭർത്താവ്? അവൻ എന്റെ മകനാ. ഭർത്താവാകാനുള്ള പ്രായമായിട്ടില്ല അവന്.
ആയോ ഇല്ലയോ എന്ന് മകനോട് തന്നെ ചോദിക്കും.
നിങ്ങളുടെ പെണ്ണിനെ വിളിച്ചോണ്ട് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നോ അതോ?
ഇറക്കി വിടണോ എന്നായിരിക്കും. എങ്കിലും അത് തന്നെ നോക്കിക്കളയാം.
നോക്കാൻ എന്തോന്ന്? ഈ വീട് എന്റേതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടും.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കത്തില്ല.
ആ, അത് നീ തീരുമാനിക്കണ്ട, പോലീസ് തീരുമാനിച്ചോളൂ.
ശരി, പോലീസ് തന്നെ തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്ന്.
ആ ആ.